നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോണിൽ നിന്നും മെസ്സേജ് അയക്കാം, കോൾ ചെയ്യാം, എന്തിനേറെ പറയുന്നു ക്യാമറ വരെ പ്രവർത്തിപ്പിക്കാം. ഏതു നിമിഷവും നിങ്ങൾ ഹാക്ക് ചെയ്യപ്പെട്ടേക്കാം. പ്രമുഖ ആപ്ലിക്കേഷനുകളോട് സാമ്യമുള്ള ആപ്പുകൾ ഹാക്കർമാർ നിർമ്മിക്കുന്നു. സമാനമായ ആപ്പാണെന്ന് കരുതി നാം അത് ഇൻസ്റ്റാൾ ചെയ്യും. അപ്പോൾ തന്നെ ഹാക്കർമാർക്ക് വിവരം ലഭിക്കുകയും ഉടനടി നമ്മുടെ മൊബൈലിൽ നിന്നും ആപ്ലിക്കേഷൻ അപ്രത്യക്ഷമാക്കുകയും ചെയ്യുന്നു. ഇതോടെ നിങ്ങളുടെ മൊബൈൽ പൂർണ്ണമായും ഹാക്ക് ചെയ്യപ്പെട്ടു. വ്യക്തിഗത വിവരങ്ങൾ പൂർണ്ണമായും ചോരുന്നു. നിങ്ങളറിയാതെ നിങ്ങളുടെ മൊബൈൽ ക്യാമറ വരെ പ്രവർത്തിപ്പിക്കാം. മെസ്സേജ് അയക്കാം, കോൾ വിളിക്കാം, വാട്സപ്പ് ഉപയോഗിക്കാം, അങ്ങനെ എന്തു വേണമെങ്കിലും ചെയ്യാം.
Passwords, browser, history, WhatsApp, gallery, S D card, file manager എല്ലാം ആക്സസ് ചെയ്യാവുന്നതാണ്. ഫോൺ വരെ അടിച്ചു കളയാവുന്ന രീതിയിൽ അത്രയും പെർമിഷൻ ഉണ്ട് ഈ ആപ്പ്.
ബാങ്കിൽ നിന്ന് അയക്കുന്ന ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് വിവരങ്ങളും ഒ ടി പി കോഡുകളും ലഭിക്കുന്നതോടെ അക്കൗണ്ട് കാലിയാക്കാൻ ഹാക്കർമാർക്ക് അധികം പണിയെടുക്കേണ്ട. ഇനി ഇമെയിൽ വിലാസവും പാസ്വേഡും കവർന്നെടുക്കുന്ന മറ്റൊരു വിദ്യ കാണാം. വ്യാജ ഇന്റർനെറ്റ് ലിങ്കുകൾ മെസ്സേജ് വഴിയും ഓൺലൈനായും അയക്കും. അവ ക്ലിക്ക് ചെയ്ത് സൈൻ ഇൻ ചെയ്താൽ മാത്രം മതി, ഉടനടി ഹാക്കർമാർക്ക് നിങ്ങളുടെ ഇമെയിൽ വിലാസവും പാസ്വേഡും ലഭിക്കും. സൈബർ ലോകത്ത് നാം ഓരോ ചുവടും ശ്രദ്ധിച്ചു വെച്ചില്ലെങ്കിൽ വലിയ നഷ്ടങ്ങൾ നേരിടേണ്ടി വരും. അതിന്റെ ഉദാഹരണങ്ങളാണ് നാം ഇവിടെ കണ്ടത്. M S Lishoy, Mathrubhumi news, Kochi.